നമസ്കാരം, ഞാൻ Dr Praveen Jacob. നമ്മുടെ മലാശയത്തിനെ ബ്ലോക്ക് ചെയ്ത് മലബന്ധത്തിന് കാരണമാക്കുന്ന ഒരു ബാക്ടീരിയനെയും ഈ മലബന്ധത്തിനുള്ള നാച്ചുറലായിട്ടുള്ള പ്രതിവിധിയുമാണ് ഞാനിന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത്. നമുക്കറിയാം, മലബന്ധത്തിനെക്കുറിച്ച് പറയുന്നത് constipation mother of all disease എന്നാണ് പറയുന്നത്. എല്ലാ രോഗങ്ങളുടെയും മാതാവാണ് മലബന്ധമെന്നാണ് പറയുന്നത്. അപ്പോൾ എന്താണ് യഥാർത്ഥത്തിൽ ഈ മലബന്ധം? മലബന്ധം എന്ന് പറഞ്ഞാൽ നമ്മുടെ ചെറുകുടലിലും വൻകുടലിലും ഉണ്ടാകുന്ന ചലനത്തിൻ്റെ അപാകത കാരണമാണ് ഇതുണ്ടാകുന്നത്. അതായത് നമ്മൾ കഴിക്കുന്ന ഭക്ഷണം വായിൽ നിന്ന് മലദ്വാരം വരെ എത്തുന്നത് അല്ലെങ്കിൽ വൻകുടൽ വരെ എത്തുന്നത് ചെറുകുടലിൻ്റെയും വൻകുടലിൻ്റെയും ഒരു ചലനം മൂലമാണ്. ഒരു സ്നേക്ക് ലൈക്ക് മൂവ്മെൻറ്റാണ്, അതൊരു പാമ്പിൻ്റെ പോലത്തെ ഒരു ചലനമാണ്. അതിന് പറയുന്ന പേരാണ് പെരിസ്റ്റാൾട്ടിക് മൂവ്മെൻറ്റ് എന്ന് പറയും. അപ്പോൾ സാധാരണ ഒരു വ്യക്തി ഭക്ഷണം കഴിച്ചാൽ ഏകദേശം 48 മണിക്കൂർ മുതൽ 72 മണിക്കൂറിനുള്ളിൽ ഇത് പുറത്തോട്ട് പോകും. അതായത് വായിൽ പ്രവേശിച്ച ഭക്ഷണം നമ്മുടെ വൻകുടലിലെത്തി മലദ്വാരത്തിൽ കൂടെ പുറത്തു പോകുന്നത് ഏകദേശം 48 മുതൽ 72 മണിക്കൂർ കൊണ്ടാണ്. ഇത് അതിൽ കൂടുതൽ സമയം കെട്ടി നിന്നാൽ, 100 മണിക്കൂർ കെട്ടി നിന്നാൽ അതിന് പറയുന്ന പേരാണ് Constipation എന്ന് പറയും, അല്ലെങ്കിൽ മലബന്ധമെന്ന് പറയും. അപ്പം ഞാൻ പറയുന്നു, ഇത് ഏറ്റവും വലിയൊരു ഡേഞ്ചറസ് കണ്ടീഷനാണ്. നമുക്കൊന്ന് ആലോചിച്ച് നോക്കിയാൽ, നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട നമ്മുടെ ഭക്ഷണ പദാർത്ഥം, അതൊരു ബിരിയാണി ആയിക്കോട്ടെ അല്ലെങ്കിൽ ഒരു ഫ്രൂട്ട് സലാഡ് ആയിക്കോട്ടെ, നമ്മുടെ വീട്ടിൻ്റെ അടുക്കളയിൽ നമ്മൾ ഉപയോഗിക്കാതെ ഒരു 5 ദിവസം വെച്ചാൽ അത് ചീഞ്ഞ് നാറും. ഇത് തന്നെയാണ് സംഭവിക്കുന്നത്. പല രോഗങ്ങൾക്കും കാരണം ഈ നമ്മുടെ വൻകുടലിൽ കെട്ടിക്കിടക്കുന്ന, കൂടുതൽ സമയം കെട്ടിക്കിടക്കുന്ന ഈ ഭക്ഷണം. നമ്മളെ പോഷിപ്പിക്കേണ്ട നമ്മൾ കഴിച്ച ഭക്ഷണം തന്നെ ഒരു വിഷാംശമായിട്ട് മാറും നമ്മുടെ വൻകുടലിൽ കൂടുതൽ സമയം കെട്ടി നിന്ന് കഴിഞ്ഞാൽ. പല രോഗങ്ങളുണ്ടാകുന്നത് മന്ദാഗ്നി എന്നാണെന്ന് പറയും, അജീർണം. അതായത് ഭക്ഷണം ശരിക്കും ദഹിച്ചില്ലെങ്കിൽ അത് വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ളൊരു കണ്ടീഷനാണ്. ഓട്ടോ ഇമ്മ്യൂൺ ഡിസോർഡർ മുതൽ ക്യാൻസർ വരെയുള്ള പല മാരക രോഗങ്ങൾക്കും അത് കാരണമാകാം. ഇന്ന് ലോകത്തിലേക്ക്, ഇന്ത്യയിൽ നിന്ന് ലോകത്തിൻ്റെ യൂറോപ്പിലേക്കും അമേരിക്കയിലും ഏറ്റവും കൂടുതൽ എക്സ്പോർട്ട് ചെയ്യപ്പെടുന്ന ഹെർബൽ മെഡിസിൻ ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഇസബ്ഗോൾ എന്ന് പറഞ്ഞൊരു മെഡിസിനാണ്. ഇസബ്ഗോൾ എന്ന് പറയും. അതായത് ഒരു നാരാണ്. അതായത് അമേരിക്കക്കാർക്കും യൂറോപ്യൻസിനും ടോയ്ലറ്റിൽ പോകണമെങ്കിൽ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ഈ നാരില്ലാതെ സാധിക്കത്തില്ല. ഇസബ്ഗോൾ എന്ന് പറയും. അമേരിക്കയിലെ ഏത് മാർക്കറ്റിൽ ചെന്നാൽ അറിയാം ഇസബ്ഗോൾ സൈലിയം ഹസ്കാണെന്ന് അറിയപ്പെടുന്നത്. ഞാൻ ഗോവയിലുള്ള ഒരു ഫാക്ടറിയിൽ ഏകദേശം 3 വർഷം മുമ്പ് ഞാനവിടെ പോയി. അത് ഹെർബൽ മെഡിസിൻസ് ഉണ്ടാക്കുന്ന ഒരു ഫാക്ടറിയാണ്. അപ്പോൾ അവർ പറഞ്ഞു, ഇതിൻ്റെ അടുത്തുള്ള ആ ഫാക്ടറിയിൽ ഒരൊറ്റ സിംഗിൾ പ്രൊഡക്റ്റാണ് അവരുണ്ടാക്കുന്നത്. അതായത് ഇസബ്ഗോൾ എന്ന് പറഞ്ഞ ഈ നാരിനെ സെന്ന എന്ന് പറഞ്ഞ ഒരു ഹെർബുണ്ട്, അതും ഇന്ത്യയിൽ ആണ് ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത്. ഈ രണ്ട് ഹെർബിൻ്റെ, അതായത് ഈ ഇസബ്ഗോൾ എന്ന് പറഞ്ഞ നാരും സെന്ന എന്ന് പറഞ്ഞ ഈ ഒരു ഹെർബും, ഇതാണ് ഏറ്റവും കൂടുതൽ Constipation വേണ്ടി ഉപയോഗിക്കപ്പെടുന്ന രണ്ട് നാച്ചുറൽ മോളിക്യൂൾസ്. അപ്പോൾ ഈ സെന്ന എന്ന് പറഞ്ഞ ശോധനയ്ക്ക് വേണ്ടി ഉപയോഗിക്കുന്ന ഈ ലാക്സേറ്റീവും ഇസബ്ഗോൾ എന്ന് പറഞ്ഞ നാരും കൂടെ അവർ അരച്ചിട്ട് ചെറിയ ഒരു ചെറിയ ഗ്രാന്യൂൾസായിട്ട് എക്സ്പോർട്ട് ചെയ്യുകയാണ്. അപ്പോൾ അവർ പറഞ്ഞു, ഈ ഒരൊറ്റ പ്രൊഡക്റ്റാണ് ഞങ്ങൾ ഉണ്ടാക്കുന്നത്, അവിടെ ഉണ്ടാക്കുന്ന 500 ടണ്ണും ഒരൊറ്റ രാഷ്ട്രത്തിലാണ് കയറിപ്പോകുന്നത്, സൗത്ത് ആഫ്രിക്ക. ഒന്ന് ആലോചിക്കുക, 500 ടണ്ണ് മലബന്ധത്തിനുള്ള മെഡിസിനാണ് ഒരു ഫാക്ടറിയിൽ നിന്ന് ഒരു മാസം കയറിപ്പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ എത്ര വലിയ മാർക്കറ്റാണ് നിങ്ങൾ ആലോചിച്ച് നോക്കിയേ. അപ്പർ ക്ലാസ്സും ലോവർ ക്ലാസ്സും എല്ലാ സമൂഹത്തിൽപ്പെട്ട എല്ലാവരും ഒരുപോലെ അഭിമുഖീകരിക്കുന്ന ഒരു മാരക പ്രശ്നമാണ് ഈ മലബന്ധം അല്ലെങ്കിൽ Constipation എന്നുള്ളത്. അപ്പോൾ ഈ ചലനത്തിൻ്റെ കുറവാണ് മലബന്ധത്തിനുള്ള മൂല കാരണമെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ഈ ചലനത്തിനെ നിയന്ത്രിക്കുന്നത് നമ്മുടെ വൻകുടലിലുള്ള ചില ബാക്ടീരിയകളാണ്. സെറോട്ടോണിൻ എന്നൊക്കെ പറഞ്ഞ ചില ഹോർമോൺസ് ഉണ്ട്. അപ്പോൾ ഈ ബാക്ടീരിയകൾ ഈ ചലനത്തിൽ വളരെ നിർണായകമായിട്ട് പങ്കുവഹിക്കുന്നു. ഞാൻ എപ്പോഴും പറയാറുണ്ട്, നമ്മുടെ ശരീരം, മനുഷ്യ ശരീരം രണ്ട് തരത്തിലുള്ള കോശത്താലാണ് നിർമ്മിതമായിരിക്കുന്നത്. ഒന്ന് മനുഷ്യൻ്റെ കോശങ്ങളും രണ്ടാമത്തത് ബാക്ടീരിയയുടെ കോശങ്ങളും. ഉദാഹരണത്തിന് മനുഷ്യ ശരീരത്തിൽ 80 കോടി കോശങ്ങളുണ്ട്. അതിൽ ബാക്ടീരിയയുടെ കോശങ്ങൾ വെറും, മനുഷ്യകോശങ്ങൾ വെറും 30 ട്രില്യൺ മാത്രമേ ഉള്ളൂ. അതായത് 80 ട്രില്യൺ കോശങ്ങൾ വെച്ചാണ് നമ്മൾ നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. 80 ട്രില്യണിൽ 30 ട്രില്യൺ ബാക്ടീരിയ, 30 ട്രില്യൺ മനുഷ്യ കോശങ്ങളും, അതായത് നമ്മുടെ മാതാപിതാക്കളിൽ നിന്ന് നമുക്ക് ലഭിച്ച 30 ട്രില്യൺ കോശങ്ങളും ബാക്ടീരിയയുടെ കോശങ്ങൾ 50 ട്രില്യനുമുണ്ട്. ഈ ബഹുഭൂരിപക്ഷം ബാക്ടീരിയ കോശങ്ങൾ നമ്മുടെ വൻകുടലാണ് കാണപ്പെടുന്നത്. അപ്പോൾ ഈ ബാക്ടീരിയകളുടെ എണ്ണത്തിലുണ്ടാകുന്ന കുറവാണ് മലബന്ധത്തിൻ്റെ മൂല കാരണം. അതായത് ബാക്ടീരിയകളുടെ കുറവും ഈ ചെറുകുടലിൻ്റെയും വൻകുടലിൻ്റെയും ചലനത്തിലുണ്ടാകുന്ന കുറവുമാണ് മലബന്ധത്തിലേക്ക് നയിക്കുന്നത്. അപ്പോൾ ഈ ബാക്ടീരിയകളുടെ എണ്ണം കൂട്ടാനും ചലനത്തിനെ വർദ്ധിപ്പിക്കാനുമുള്ള 3 വിത്തുകളെക്കുറിച്ചാണ് ഞാൻ ഇനി പറയാൻ പോകുന്നത്. അതായത് എൻ്റെ നൂറുകണക്കിന് രോഗികളുടെ, പ്രത്യേകിച്ച് കർണാടകയിലെ ഗ്രാമീണ മേഖലകളിലൊക്കെ ഞാൻ ക്ലാസ് എടുക്കാൻ പോകുമ്പോൾ എനിക്ക് കിട്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ക്വസ്റ്റ്യനാണ്, ഡോക്ടറെ മലബന്ധത്തിനുള്ള എന്തെങ്കിലും നാച്ചുറൽ റെമഡീസ് ഉണ്ടോ, ഒറ്റമൂലികളുണ്ടോ എന്ന് എല്ലാവരും എന്നോട് ചോദിക്കും. ഞാൻ ആസാമിൽ പോയി, അവിടെയും എനിക്ക് ഏറ്റവും കിട്ടിയൊരു ക്വസ്റ്റ്യൻ ഇത് തന്നെയാണ്, മലബന്ധത്തിന് എന്താണ് പ്രതിവിധി? അപ്പം ഞാൻ അവർക്ക് പറഞ്ഞു കൊടുക്കുന്ന ചില ഒരു സിമ്പിൾ ഒറ്റമൂലിയുണ്ട്, നിങ്ങൾക്ക് എല്ലാവർക്കും നിങ്ങളുടെ വീട്ടിലുണ്ടാക്കാം. ഇത് 3 വിത്തുകൾ വെച്ചിട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. നിങ്ങൾക്ക് പരീക്ഷിച്ച് നോക്കാം. ഞാൻ ഉറപ്പ് തരുന്നു, നിങ്ങളുടെ ഈ Constipation സിംറ്റത്തിൽ ഗണ്യമായിട്ടുള്ള ഇമ്പ്രൂവ്മെൻറ്റ് ഈ 3 വിത്തുകൾ മുഖേന ഉണ്ടാക്കാൻ സാധിക്കുന്നതാണ്. അത് വേറെ ഒന്നുമല്ല, ഫ്ലാക്സ് സീഡ് 100 ഗ്രാം എടുക്കുക, ചണവിത്തെന്ന് പറയും, ഫ്ലാക്സ് സീഡ്. രണ്ടാമത്തത് എള്ള്, മൂന്നാമത്തത് ഉലുവ. ഇത് മൂന്നും വിത്തുകളാണ്. ഈ വിത്തുകളുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ വിത്തുകളുടെ ചുറ്റുമുള്ള കവറ് നാരാണ്. രണ്ട് തരത്തിലുള്ള നാരുകളുണ്ട് സുഹൃത്തുക്കളെ, ശ്രദ്ധിച്ച് കേൾക്കണം. രണ്ട് തരത്തിലുള്ള നാരുകൾ ഉണ്ട്. ഒന്നാമത്തത് ഇൻസൊല്യൂബിൾ ഫൈബർ എന്ന് പറയും. നമ്മുടെ തവിട്, അതായത് ഗോതമ്പിൻ്റെ തവിട് അല്ലെങ്കിൽ നമ്മുടെ അരിയുടെ തവിട്, അങ്ങനെ ധാന്യങ്ങളുടെ ചുറ്റുമുള്ള ആ കവറ്, ആ പുറത്തുള്ള കവറ്, അതിന് പറയുന്ന പേരാണ് തവിട്. അത് ഇൻസൊല്യൂബിൾ ഫൈബറാണ്. വേറൊരു തരത്തിലുള്ള ഫൈബറുണ്ട്, സൊല്യൂബിൾ ഫൈബർ എന്ന് പറയും, വെള്ളത്തിൽ ലയിക്കുന്ന നാര്. ഫ്രൂട്ട്സിലും സീഡ്സിൽ, അതായത് വിത്തുകളുടെ ചുറ്റുമുള്ളതും ഈ സൊല്യൂബിൾ ഫൈബറാണ്. കാരണം നമ്മുടെ വൻകുടലുകളിലെ ഈ കോടിക്കണക്കിന് ബാക്ടീരിയകളുടെ ഭക്ഷണം സൊല്യൂബിൾ ഫൈബറാണ്. തവിടെന്ന് പറയുന്ന ഈ ഇൻസൊല്യൂബിൾ ഫൈബർ ഒരു പ്ലാസ്റ്റിക് പീസ് പോലെയാണ്. നമ്മൾ വായിൽ പ്രവേശിക്കുന്ന തവിട് മലത്തിൽ കൂടെ പോകും. അതായത് 10 ഗ്രാം തവിട് നമ്മൾ കഴിച്ചാൽ 10 ഗ്രാം മലത്തിൽ കൂടെ പുറത്തോട്ട് പോകും. എന്നാൽ ഈ സൊല്യൂബിൾ ഫൈബർ എന്ന് ഞാൻ പറഞ്ഞല്ലോ, ഫ്രൂട്ട്സുകളിലും പ്രത്യേകിച്ച് പേരയ്ക്കയും പാഷൻ ഫ്രൂട്ട്, വെണ്ടയ്ക്കയിലുള്ളൊരു വഴുവഴുപ്പുണ്ട്, പാഷൻ ഫ്രൂട്ടിൻ്റെ ഉള്ളിലുള്ളൊരു വഴുവഴുപ്പുണ്ട്, ഡ്രാഗൺ ഫ്രൂട്ടിലുള്ള ഒരു വഴുവഴുപ്പുണ്ട്. ഇതെല്ലാം സൊല്യൂബിൾ ഫൈബറാണ്. ഈ സൊല്യൂബിൾ ഫൈബർ വൻകുടലെത്തി അത് ഷോർട്ട് ചെയിൻ ഫാറ്റി ആസിഡ് എന്ന ഒരു മോളിക്യൂളായിട്ട് കൺവേർട്ട് ആകും. അതായത് 10 ഗ്രാം സൊല്യൂബിൾ ഫൈബർ നമ്മൾ കഴിച്ചാൽ 10 gram short chain fatty acid നമ്മുടെ വൻകുടലിൽ നിർമ്മിക്കപ്പെട്ടിരിക്കും. ഇതാണ് ബാക്ടീരിയയുടെ നമ്പർ 1 ഫുഡ്. ഇതാണ് കോൺസ്റ്റിപ്പേഷൻ്റെ ഏറ്റവും നല്ല മെഡിസിൻ എന്നും. നിങ്ങൾക്കൊരു കാര്യം പറയാം, അതായത് പേരയ്ക്കയിൽ ഏകദേശം 5% സൊല്യൂബിൾ ഫൈബറുണ്ട്, ആപ്പിളിൽ പെക്റ്റിൻ എന്ന 3% സൊല്യൂബിൾ ഫൈബറുണ്ട്. പക്ഷേ ഈ വിത്തുകളുടെ കവറിലാണ് ഏറ്റവും കൂടുതൽ സൊല്യൂബിൾ ഫൈബർ കണ്ടെത്തിയിരിക്കുന്നത്. അതായത് ഫ്ലാക്സീഡിൽ ഏകദേശം 25% സൊല്യൂബിൾ ഫൈബറുണ്ട്, ഉലുവയിലുണ്ട് 25 മുതൽ 30% സൊല്യൂബിൾ ഫൈബറുണ്ട്. അതുപോലെ എള്ളിലും കവറിലുമുണ്ട് ഏകദേശം 20 മുതൽ 30% വരെ സൊല്യൂബിൾ ഫൈബർ. അപ്പോൾ ഈ സൊല്യൂബിൾ ഫൈബറാണ് ബാക്ടീരിയകളുടെ നമ്പർ 1 ഫുഡ്. അപ്പോൾ ഈ ബാക്ടീരിയകൾ എന്ത് ചെയ്യും? ബാക്ടീരിയകളുടെ അഭാവമാണ് കോൺസ്റ്റിപ്പേഷന് വേറൊരു കാരണം. അതായത് നമ്മൾ ഈ പുറത്തോട്ട് വലിച്ചെറിയുന്ന ഗാർബേജ് എല്ലാം പ്രോസസ്സ് ചെയ്ത് മണ്ണിലോട്ട് ചേർക്കുന്ന ബാക്ടീരിയയാണ്. ശവശരീരവും മൃതശരീരവും എല്ലാം മണ്ണിലോട്ട് ലയിപ്പിച്ച് ചേർക്കുന്നത് ബാക്ടീരിയകളാണ്. അപ്പം നമ്മൾ ഈ സൊല്യൂബിൾ ഫൈബർ കൊടുക്കുമ്പോൾ, ഇട്ട് കൊടുക്കുമ്പോൾ നല്ല ബാക്ടീരിയകളുടെ എണ്ണം വർദ്ധിക്കുകയും ആ നല്ല ബാക്ടീരിയകൾ എന്ത് ചെയ്യും? നമ്മുടെ ഫുഡിനെ കറക്റ്റായിട്ട് പ്രോസസ്സ് ചെയ്യും, വിഘടിപ്പിച്ച് അതിനെ മലമാക്കി പുറത്തോട്ട് വേഗം തള്ളിക്കളയും, Constipation Relief കിട്ടുകയും ചെയ്യും. അപ്പോൾ ഈ 3 വിത്തുകൾ very rich source of soluble fibre. അപ്പോൾ ഇൻസൊല്യൂബിൾ ഫൈബറുള്ള തവിട് കോൺസ്റ്റിപ്പേഷനുള്ള ഒരു ഉപാധിയല്ല. എന്താണ്? സൊല്യൂബിൾ ഫൈബറാണ്. അപ്പോൾ ഈ മൂന്നും 100 ഗ്രാം 100 ഗ്രാം 100 ഗ്രാം വെച്ചെടുക്കുക. ഏതൊക്കെയാണ്? എള്ള്, ഉലുവ, ഫ്ലാക്സീഡ് പൊടിക്കുക. ഒരു ദിവസം ഒരു 3 ടേബിൾ സ്പൂൺ, ഒരു 40 മുതൽ 50 ഗ്രാം വരെ മോരും വെള്ളത്തിലോ ജ്യൂസിലോ ഏതെങ്കിലും രീതിയിൽ അകത്തോട്ടാക്കുക. ഞാൻ ഉറപ്പ് പറയുന്നു, നിങ്ങൾക്ക് റിമാർക്കബിൾ ഇമ്പ്രൂവ്മെൻ്റ് ആവും നിങ്ങളുടെ Constipation സിംറ്റത്തിന്. പിന്നെ Constipation പല കാരണങ്ങളാൽ ഉണ്ടാകുന്നതാണ്. അതായത് ഒരു നമ്പർ 1 കാരണം നമ്മുടെ വയറ്റിലുള്ള ഒരു ചള്ളു ബാക്ടീരിയകളാണ് ഉണ്ടാക്കുന്നത്. ചിലെങ്കിൽ ബൈൽ സോൾട്ടിൻ്റെ കുറവ് കാരണമുണ്ടാകും. ചിലർക്ക് പാരസൈറ്റ്, വിരശല്യം കൂടുതലുള്ളവർക്കും Constipation ഉണ്ടാകും. കോർട്ടിസോൾ എന്ന് പറഞ്ഞൊരു ഹോർമോണിൻ്റെ കുറവ് കാരണം ഉണ്ടാകും. അങ്ങനെ പല ഫാക്ടേഴ്സും കൊണ്ട് Constipation ഉണ്ടാകുന്നു. എങ്കിലും ഒരു 50 മുതൽ 70% വരെ Constipation റിമാർക്കബിൾ ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടാക്കുന്ന ഒരു സിമ്പിൾ മാർഗമാണ് ഈ 3 സീഡ്സ്. ഇത് പൊടിക്കുക, 3 നേരമായിട്ട് നിങ്ങൾക്ക് അത് ഭക്ഷിക്കാൻ സാധിക്കുന്നതാണ്. അതായത് ഒരു ടേബിൾ സ്പൂൺ രാവിലെ, ഉച്ചയ്ക്കും വൈകുന്നേരവും ഏകദേശം 40 മുതൽ 50 ഗ്രാം വരെ. 100 ഗ്രാം 100 ഗ്രാം പൊടിക്കുക, 300 ഗ്രാം. ഇത് ഏകദേശം ഒരു ആഴ്ച കൊണ്ട് അങ്ങ് തീർത്തിരിക്കുക. അപ്പം ഈ സൊല്യൂബിൾ ഫൈബർ വൻകുടലിൽ വെച്ച് ബാക്ടീരിയകളുടെ ഒരു വളമായി തീരുകയും നല്ല ബാക്ടീരിയ എണ്ണം വർദ്ധിക്കുകയും പെരിസ്റ്റാൾട്ടിക് മൂവ്മെൻറ്റ് ഇമ്പ്രൂവ് ആകുകയും വർഷങ്ങളായിട്ട് അനുഭവിക്കുന്ന ഈ ദുരിതത്തിൽ നിന്ന് കരകയറാൻ സാധിക്കുകയും ചെയ്യും. Thank you very much.